നമ്മൾ ഇന്നൊരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യ ഭാഗമായിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് സവാള വറുത്ത് കോരുകയാണ്. സവാള വറുത്ത് കോരുന്നതിന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത സവാള നമ്മൾ വെളിച്ചെണ്ണയിലോ നെയ്യിലോ ആകാം, ഇങ്ങനെ കോരിയെടുക്കുകയാണ്. അത് പെട്ടെന്ന് വറുത്ത് കോരാനുള്ളൊരു ടിപ്പ് കൂടി പറയുന്നു. സവാളയിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ചേർത്താൽ, എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് സവാള ക്രിസ്പിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ചിക്കൻ വറുക്കാൻ വെച്ചിരിക്കുന്നു. ചിക്കൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ മസാല, 2 സ്പൂൺ മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നമ്മൾ അരമണിക്കൂർ വെച്ചിരുന്നിട്ട് എടുത്ത് എണ്ണയിലേക്ക് ഡയറക്റ്റ് ഇട്ട് ഫ്രൈ ചെയ്യുകയാണ്. റൈസ് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഊറ്റിയാണ് എടുക്കുന്നത്. ചിലർ അരി പറ്റിച്ചെടുക്കാറുണ്ട്, അത് അവരവരുടെ ഇഷ്ടം. റൈസ് ഊറ്റിയെടുത്തിട്ട് വെന്ത് ഒരു മുക്കാൽ വേഗേ വേകാവൂ, ഒരുപാട് വെന്ത് പോകരുത്. എന്നിട്ട് നമ്മൾ സവാള വറുത്ത് കോരിയ അതേ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങോട്ട് ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നു. ചിലർ ചോറ് വേവിക്കുമ്പോൾ അതിനകത്തേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതാകുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് നമുക്ക് ആ റൈസിൽ കിട്ടും. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂക്കുന്നതോടൊപ്പം തന്നെ പട്ടയും ഗ്രാമ്പുവും ഏലക്കയും, ഏലക്ക ഒന്ന് ചതച്ച് ഒന്ന് പൊട്ടിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി 2 പച്ചമുളക്, 3 പച്ചമുളക് ഇട്ട് കൊടുത്തു. എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ടാൽ മതി. ഇപ്പോൾ നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ വറുത്തു. നമ്മളിത്രയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂപ്പിച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചോറ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റൗ ഓഫാക്കിയിട്ടിട്ട് നമ്മൾ ചോറ് കുറേശ്ശെയായിട്ട് ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. കാര്യം മസാലയെല്ലാം അടിയിലാണ്. നമുക്കൊന്ന് കുറച്ച് ചോറിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നു. ഇളക്കിയിട്ട് നമ്മളിനി ഓരോന്നായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യുകയാണ്. ആദ്യം നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നു.
മല്ലിയില ഇട്ടു, മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടു. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് എടുത്ത് വയ്ക്കുന്നു. ഇങ്ങനെ ചോറിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെച്ചിട്ട് കിസ്മിസ്, കാഷ്യൂസ്, പിന്നെ നമ്മുടെ ഉള്ളി വറുത്ത് വെച്ചിരുന്നത്, സവാള നമ്മൾ വറുത്ത് വെച്ചിരുന്നല്ലോ, അത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ ചോറ് അതിൻ്റെ പുറത്ത് വീണ്ടും അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കുന്നു. നമ്മൾ ഇതിന് മുകളിലേക്ക് വീണ്ടും അടുത്ത ലെയർ ചിക്കൻ വെച്ച് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇടുന്നു. ഇനി നമ്മളിടുന്നത് നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന സവാള വറുത്തതാണ്. അത് വാരിയിടുന്നു. കാഷ്യൂ, കിസ്മിസ് അതും ഇട്ടു. ഇനി നമുക്ക് ഒഴിക്കാനുള്ളത് കുറച്ച് നെയ്യ് തൂകുന്നത് നല്ലത് തന്നെയാണ്. ഇങ്ങനെ സൈഡിലൂടെ ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് എസൻസാണ്, പൈനാപ്പിൾ എസൻസ്. ഇത്രയുമാണ്. ഇനി നമ്മൾ ദം വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കാനുണ്ടാക്കുന്നതിന് ഇപ്പോൾ വലുതായിട്ട് ദം ഒട്ടിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു അടപ്പ് വെച്ച് ടൈറ്റാക്കി വെച്ചിട്ട് ഇത്തിരി നേരം സിമ്മിലൊന്ന് ഇട്ടാൽ മതി. അല്ല നമ്മൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ആയിട്ട് ബൾക്കായിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ദം ഒട്ടിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിങ്ങനെ ചെയ്തു. നമ്മളിപ്പം വീട്ടിലേക്ക് കഴിക്കാനായിട്ട് കുറച്ചുണ്ടാക്കിയതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നല്ലൊരു അടപ്പ് വെച്ച് അടച്ച് സിമ്മിലേക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് ഇടുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.